അപ്പോസ്തലന്മാരുടെ പ്രവർത്തികൾ അദ്ധ്യായം 9. ഈ കാലത്ത് ശൗൽ കർത്താവിൻ്റെ ശിഷ്യർക്കെതിരെ വധഭീഷണി മുഴക്കിക്കൊണ്ട് മഹാപുരോഹിതൻ്റെ അടുക്കൽ ചെന്ന് ഈ മാർഗക്കാരായ പുരുഷന്മാരെയോ സ്ത്രീകളെയോ കണ്ടാൽ ബന്ധിച്ച് യെരൂശലേമിലേക്ക് കൊണ്ടുവരാൻ ദമസ്കോസിലെ സിനഗോഗുകളിലേക്ക് കത്തുകൾ നൽകണമെന്നാവശ്യപ്പെട്ടു. അങ്ങനെ അവൻ യാത്ര ചെയ്ത് ദമസ്കോസിനടുത്തെത്തുമ്പോൾ പെട്ടെന്ന് ആകാശത്തു നിന്ന് ഒരു വെളിച്ചം അവന് ചുറ്റും മിന്നി. അവൻ നിലത്ത് വീണു. ശൗലേ, ശൗലേ, നീ എന്നെ പീഡിപ്പിക്കുന്നതെന്ത് എന്ന് തന്നോട് ചോദിക്കുന്ന ഒരു ശബ്ദം അവൻ കേട്ടു. അങ്ങ് ആരാകുന്നു കർത്താവേ എന്ന് ശൗൽ ചോദിച്ചു. നീ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്ന യേശുവാണ് ഞാൻ. നീ എഴുന്നേറ്റ് പട്ടണത്തിൽ ചെല്ലുക. നീ ചെയ്യേണ്ടതെന്തെന്ന് അവിടെ വച്ച് നിന്നോട് പറയും എന്ന് പറഞ്ഞു. ശൗലിനോടൊപ്പം യാത്ര ചെയ്തിരുന്നവർ സ്തബ്ധരായി നിന്നു. അവർ ശബ്ദം കേട്ടു, എങ്കിലും ആരെയും കണ്ടില്ല. ശൗൽ നിലത്തുനിന്ന് എഴുന്നേറ്റ് കണ്ണു തുറന്നിരുന്നെങ്കിലും ഒന്നും കാണാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് അവർ അവനെ കൈപിടിച്ച് നടത്തി ദമാസ്കോസിലേക്ക് കൊണ്ടുവന്നു. 3 ദിവസം ശൗൽ കണ്ണ് കാണാതിരുന്നു. എന്തെങ്കിലും ഭക്ഷിക്കുകയോ കുടിക്കുകയോ ചെയ്തതുമില്ല. ദമസ്കോസിൽ അനന്യാസ് എന്നു പേരുള്ള ഒരു ശിഷ്യൻ ഉണ്ടായിരുന്നു. ഒരു ദർശനത്തിൽ കർത്താവ് അയാളെ അനന്യാസേ എന്ന് വിളിച്ചു. കർത്താവേ, അടിയനിതാ എന്ന് അയാൾ വിളികേട്ടു. കർത്താവ് അവനോട്, നീ നേർവീതി എന്ന തെരുവിൽ യൂദയുടെ ഭവനത്തിൽ ചെന്ന് തർസോസുകാരനായ ശൗലിനെ അന്വേഷിക്കുക. അവൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. അനന്യാസ് എന്നൊരാൾ വന്ന് തനിക്ക് വീണ്ടും കാഴ്ച ലഭിക്കാൻ തൻ്റെ മേൽ കൈകൾ വയ്ക്കുന്നതായി അവൻ ദർശനത്തിൽ കണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. അതിന് മറുപടിയായി അനന്യാസ്, കർത്താവേ, ആ മനുഷ്യൻ യെരൂശലേമിലുള്ള അവിടുത്തെ വിശുദ്ധരോട് ചെയ്ത എല്ലാ ഉപദ്രവങ്ങളെക്കുറിച്ചും പലരിൽ നിന്നും ഞാൻ കേട്ടിരിക്കുന്നു. ഇവിടെയും അവിടുത്തെ നാമം വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരെയും ബന്ധനസ്ഥരാക്കാൻ മുഖ്യപുരോഹിതന്മാരിൽ നിന്നുള്ള അധികാരപത്രവും നേടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ കർത്താവ് അനന്യാസിനോട്, നീ പോകുക, വിജാതിയരുടെയും രാജാക്കന്മാരുടെയും ഇസ്രായേൽ ജനത്തിൻ്റെയും മുമ്പാകെ എൻ്റെ നാമം വഹിക്കാൻ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന എൻ്റെ ഉപകരണമാണവൻ. എൻ്റെ നാമത്തിന് വേണ്ടി അവൻ എത്രമാത്രം കഷ്ടം സഹിക്കേണ്ടതുണ്ടെന്ന് ഞാൻ അവന് കാണിച്ചു കൊടുക്കും എന്ന് പറഞ്ഞു. അങ്ങനെ അനന്യാസ് പുറപ്പെട്ട് ആ വീട്ടിൽ ചെന്നു. അദ്ദേഹം ശൗലിൻ്റെ മേൽ കൈകൾ വെച്ചുകൊണ്ട്, ശൗലേ സഹോദര, നീ ഇവിടേക്ക് വരുമ്പോൾ വഴിയിൽ വെച്ച് നിനക്ക് പ്രത്യക്ഷനായ കർത്താവായ യേശു നീ വീണ്ടും കാഴ്ച പ്രാപിക്കാനും പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടാനുമായി എന്നെ അയച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. തൽക്ഷണം ചെതുമ്പൽ പോലുള്ള ഒന്ന് ശൗലിൻ്റെ കണ്ണുകളിൽ നിന്നും അടർന്നു വീണു.
അവന് കാഴ്ച വീണ്ടും കിട്ടി. പിന്നീട് അവൻ എഴുന്നേൽക്കുകയും സ്നാനം സ്വീകരിക്കുകയും ഭക്ഷണം കഴിച്ച് ബലപ്പെടുകയും ചെയ്തു. ശൗൽ ദമാസ്കോസിലെ ശിഷ്യരോടൊപ്പം കുറേ ദിവസം താമസിച്ചു. താമസിയാതെ തന്നെ യേശു ദൈവപുത്രനെന്ന് അവൻ സിനഗോഗുകളിൽ പ്രസംഗിച്ചു തുടങ്ങി. അത് കേട്ടവരെല്ലാം വിസ്മയിച്ചു. അവർ ചോദിച്ചു, യെരൂശലേമിൽ ഈ നാമം വിളിച്ചപേക്ഷിക്കുന്നവർക്ക് നാശം വരുത്തിയ മനുഷ്യൻ ഇവനല്ലയോ? അങ്ങനെയുള്ളവരെ പിടിച്ച് ബന്ധിച്ച് മുഖ്യപുരോഹിതന്മാരുടെ അടുക്കൽ കൊണ്ടുപോകുന്നതിന് വേണ്ടിയല്ലേ അയാൾ ഇവിടെ വന്നിരിക്കുന്നത്? എന്നാൽ ശൗൽ മേൽക്കുമേൽ ശക്തിയാർജിച്ച് യേശു തന്നെ ക്രിസ്തു എന്ന് തെളിയിച്ചുകൊണ്ട് ദമാസ്കോസിൽ താമസിക്കുന്ന യഹൂദരെ മിണ്ടാതാക്കി. കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ യഹൂദർ ശൗലിനെ കൊല്ലാൻ ഗൂഢാലോചന നടത്തി. എന്നാൽ ശൗൽ അവരുടെ ഉപായം മനസ്സിലാക്കി. അദ്ദേഹത്തെ കൊല്ലാൻ അവർ രാവും പകലും നഗരവാതിലുകളിൽ കാവൽക്കാരെ നിർത്തിയിരുന്നു. എന്നാൽ ശൗലിൻ്റെ ശിഷ്യർ അദ്ദേഹത്തെ ഒരു കുട്ടയിലാക്കി മതിലിന് മുകളിലൂടെ താഴേക്ക് ഇറക്കിവിട്ടു. യെരൂശലേമിലെത്തി ശിഷ്യരോട് ചേരാൻ അദ്ദേഹം ശ്രമിച്ചു. എന്നാൽ ശൗൽ ഒരു യഥാർത്ഥ ശിഷ്യൻ എന്ന് വിശ്വസിക്കാതെ അവർ അദ്ദേഹത്തെ ഭയപ്പെട്ടു. എന്നാൽ ബർന്നബാസ് ശൗലിനെ കൂട്ടിക്കൊണ്ട് അപ്പോസ്തലന്മാരുടെ അടുത്തെത്തി. വഴിയിൽ വെച്ച് ശൗലിന് കർത്താവിൻ്റെ ദർശനമുണ്ടായതും കർത്താവ് അദ്ദേഹത്തോട് സംസാരിച്ചതും ദമസ്കോസിൽ കർത്താവിൻ്റെ നാമത്തിൽ നിർഭയം പ്രസംഗിച്ചതുമെല്ലാം ബർന്നബാസ് അവരോട് വിവരിച്ചു പറഞ്ഞു. അങ്ങനെ ശൗൽ അവരോട് കൂടെ പാർത്ത് യെരൂശലേമിൽ യഥേഷ്ടം സഞ്ചരിച്ചുകൊണ്ട് കർത്താവിൻ്റെ നാമത്തിൽ ധൈര്യപൂർവ്വം സംസാരിച്ചു. യവനഭാഷ സംസാരിക്കുന്ന യഹൂദരോട് ശൗൽ സംസാരിക്കുകയും വാദിക്കുകയും ചെയ്തു. അവരാകട്ടെ അവനെ കൊല്ലാൻ തക്കം നോക്കിയിരുന്നു. സഹോദരങ്ങൾ ഇതേപ്പറ്റി അറിഞ്ഞപ്പോൾ അദ്ദേഹത്തെ കൈസരിയയിലേക്കും അവിടെ നിന്നും തർസോസിലേക്കും യാത്രയാക്കി. അങ്ങനെ യഹൂദിയ, ഗലീല, ശമര്യ എന്നിവിടങ്ങളിലുമുള്ള സഭയ്ക്ക് സമാധാനമുണ്ടായി ശക്തീകരിക്കപ്പെട്ടു. ദൈവഭയത്തിലും പരിശുദ്ധാത്മാവിൻ്റെ ആശ്വാസത്തിലും നിലനിന്നു, എണ്ണത്തിൽ പെരുകുകയും ചെയ്തു. ആ ദേശത്തെല്ലായിടവും പത്രോസ് ചുറ്റി സഞ്ചരിക്കുമ്പോൾ ലുദ്ദയിൽ താമസിച്ചിരുന്ന വിശുദ്ധരെയും സന്ദർശിക്കാൻ എത്തി. അവിടെ 8 വർഷമായി തളർവാതം പിടിച്ച് ശയ്യാവലംബിയായി കഴിഞ്ഞിരുന്ന ഐനയാസ് എന്നൊരാളെ പത്രോസ് കണ്ടെത്തി. പത്രോസ് അവനോട്, ഐനയാസേ, യേശുക്രിസ്തു നിന്നെ സൗഖ്യമാക്കുന്നു, എഴുന്നേറ്റ് നിന്റെ കിടക്ക തന്നെത്താൻ വിരിച്ചു കൊള്ളുക. ഉടൻ തന്നെ ഐനയാസ് എഴുന്നേറ്റ് ലുദ്ദയിലും ശാരോനിലും താമസിച്ചിരുന്ന എല്ലാവരും അവനെ കണ്ടു കർത്താവിലേക്ക് തിരിഞ്ഞു. യോപ്പയിൽ തബീത എന്നു പേരുള്ള ശിഷ്യയുണ്ടായിരുന്നു. അവൾ വളരെ സൽപ്രവൃത്തികളും ദാനധർമ്മങ്ങളും ചെയ്യുന്നവൾ ആയിരുന്നു. ആ ഇടയ്ക്ക് അവൾ രോഗം ബാധിച്ച് മരിച്ചു. മൃതദേഹം കുളിപ്പിച്ച് മുകളിലത്തെ മുറിയിൽ കിടത്തി. ലുദ്ദ യോപ്പയ്ക്ക് സമീപമായിരുന്നു. പത്രോസ് ലുദ്ദയിലുണ്ടെന്ന് ശിഷ്യർ കേട്ട് രണ്ടുപേരെ അവിടേക്ക് അയച്ചു. അങ്ങ് ഒട്ടും താമസിയാതെ ഇവിടെ വരെ വരണം എന്ന് അവർ അപേക്ഷിച്ചു. പത്രോസ് അവരോടുകൂടെ പോയി. അവിടെ എത്തിയപ്പോൾ അവർ അദ്ദേഹത്തെ മുകളിലത്തെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. തബീത തങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ തുന്നിയ ഉടുപ്പുകളും മറ്റു വസ്ത്രങ്ങളും കാണിച്ച് വിലപിച്ചുകൊണ്ട് വിധവമാർ പത്രോസിന് ചുറ്റും നിന്നു. പത്രോസ് അവരെയെല്ലാം മുറിക്ക് പുറത്തേക്ക് അയച്ച ശേഷം മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. പിന്നെ മൃതശരീരത്തിന് നേരെ തിരിഞ്ഞു, തബീതായെ, എഴുന്നേൽക്ക എന്ന് പറഞ്ഞു. ഉടനെ അവൾ കണ്ണു തുറന്നു പത്രോസിനെ കണ്ടിട്ട് എഴുന്നേറ്റിരുന്നു. അദ്ദേഹം അവളെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ച ശേഷം വിശുദ്ധരെയും വിധവമാരെയും വിളിച്ച് അവളെ ജീവനുള്ളവളായി അവരെ ഏൽപ്പിച്ചു. യോപ്പയിൽ എല്ലായിടത്തും ഇത് പ്രസിദ്ധമായി. വളരെ ആളുകൾ കർത്താവിൽ വിശ്വസിച്ചു. ശിമോൻ എന്നു പേരുള്ള ഒരു തോൽപ്പണിക്കാരനോടുകൂടെ കുറേനാൾ പത്രോസ് യോപ്പയിൽ താമസിച്ചു.